എക്സൈസ് ഉദ്യോഗസ്ഥർ ചമഞ്ഞ് വയോധികനിൽ നിന്ന് പണവും മദ്യവും തട്ടിയെടുത്ത മൂന്നംഗ സംഘത്തെ പോലീസ് അറസ്റ്റ് ചെയ്തു. അടിമാലിയിലാണ് സംഭവം. വിദേശ മദ്യവിൽപ്പനശാലയിൽ നിന്നും വാങ്ങിയ മദ്യവും വയോധികന്റെ കൈവശമുണ്ടായിരുന്ന പണവുമാണ് പ്രതികൾ കൈക്കലാക്കിയത്.
അടിമാലി അമ്പലപ്പടി സ്വദേശി സിനു, മന്നാങ്കാര സ്വദേശി ബാബു, അടിമാലി ടൗണിന് സമീപം താമസിക്കുന്ന സക്കീർ ഹുസൈൻ എന്നിവരെയാണ് അടിമാലി പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ഒന്നരയോടെയായിരുന്നു കേസിനാസ്പദമായ സംഭവം നടന്നത്. പോലീസ് സ്റ്റേഷന് എതിർവശത്ത് പ്രവർത്തിക്കുന്ന വിദേശ മദ്യ വിൽപ്പനശാലയിൽ നിന്ന് മദ്യം വാങ്ങിയ ശേഷം വാഹനം കാത്തുനിന്ന പാറത്തോട് സ്വദേശിയായ വയോധികനാണ് തട്ടിപ്പിന് ഇരയായത്. മദ്യം വാങ്ങി ബാഗിൽ വെച്ച ശേഷം അടുത്തുള്ള ബസ് സ്റ്റോപ്പിൽ വാഹനം കാത്തു നിൽക്കുമ്പോഴാണ് എക്സൈസ് ഉദ്യോഗസ്ഥരെന്ന് പരിചയപ്പെടുത്തി പ്രതികളെത്തിയത്. വയോധികന്റെ ബാഗ് പരിശോധനയ്ക്കായി വാങ്ങിയ പ്രതികൾ മൂവായിരം രൂപ മദ്യവും തട്ടിയെടുത്തെന്ന് പോലീസ് പറഞ്ഞു. News bureau, Adimali.